ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ കുഴപ്പമില്ലാണ്ടൊക്കെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും പനിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയുടെ ഇന്നലെ ഛർദ്ദിലുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ കുറവുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ വെച്ചപ്പോഴത്തേക്കും മരുന്നൊക്കെ കഴിച്ച് ഇപ്പം ഓക്കെ ആയിട്ട് വരുന്നു, കുഴപ്പമില്ല. പനിയുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ ലാസ്റ്റ് ഈ ഛർദ്ദിലൊക്കെ ആയത്, വയറുവേദനയും ഛർദ്ദിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ എന്നത്തെയും പോലുള്ള വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ, പുതിയ ആളുകൾ, ഇത് എപ്പോഴും എപ്പോഴും എന്തിനാ പറയുന്നതെന്ന് വിചാരിക്കേണ്ട, ഏതെങ്കിലും പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടൊക്കെ നമ്മളെ ചാനൽ ശ്രദ്ധയിൽപ്പെടുന്നവരുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് കടന്നിട്ടുണ്ട്. മനസ്സ് ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. നമ്മുടെ അർജുൻ്റെ കാര്യങ്ങളൊക്കെ വാർത്തയിൽ കണ്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു. യൂട്യൂബ് തുറന്നാൽ തന്നെ വാർത്ത അതാണ്. എന്തായാലും അവരുടെ ഫാമിലിക്ക്, അവരുടെ വീട്ടുകാർക്ക് ഒരുപാട് സമാധാനമായി കാണും. കാരണം കിട്ടിയതിൽ, കാണാണ്ടിരുന്നെങ്കിൽ എവിടെയാണെന്നോ എന്താണെന്നോ ഒരു ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ. അപ്പോൾ എന്താ കിട്ടിയതിൽ അങ്ങനൊരു ആശ്വാസമുണ്ട്. ആളിന് ജീവനില്ല, അത് ഭയങ്കര വിഷമമാണ്, ഭയങ്കര നഷ്ടവുമാണ്. പക്ഷേ കിട്ടിയല്ലോ, 71 ദിവസം കഴിഞ്ഞിട്ടാണേലും ആളിനെ കിട്ടി എന്നുള്ളൊരു ആ വീട്ടുകാർക്ക് അങ്ങനെ സമാധാനിക്കാം. ആ ഒരു യാഥാർത്ഥ്യം അതിലേക്ക് പൊരുത്തപ്പെടാം. പക്ഷേ നമ്മൾ ഓരോരുത്തരും, ഓരോ മലയാളികളും പ്രാർത്ഥിച്ചിരുന്നത് ആൾ എവിടെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാവണേ എന്നായിരുന്നല്ലേ. ഞാനടക്കമുള്ള ആളുകൾ, കുഞ്ഞു മക്കൾ വരെ, എൻ്റെ മോൾക്ക് 5 വയസ്സേ ഉള്ളൂവെങ്കിൽ എൻ്റെ മോൾ വരെ പറയുമായിരുന്നു, ആ അണ്ണനെ കിട്ടിയോ, ആ ചേട്ടനെ കിട്ടിയോ ഉമ്മച്ചി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ആ ന്യൂസ് കാണുമ്പോഴത്തേക്ക് അവൾ ആ ഒരു എപ്പോഴും കാർട്ടൂൺ അതും ഇതും പിള്ളേർ അത് കാണുന്ന പിള്ളേർ അത് കാണുമ്പോൾ പോലും, നമ്മൾ വാർത്തയാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ, അർജുൻ്റെ വാർത്തയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവളത് മാറ്റാനായിട്ട് വാശി പിടിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇങ്ങനെ ശ്രദ്ധയോടുകൂടി അത് കേട്ടുകൊണ്ടേയിരിക്കും. മിനിഞ്ഞാന്ന് കൂടി 2 ദിവസം മുന്നേ കൂടി ന്യൂസിലതിങ്ങനെ വാപ്പയിട്ട് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അപ്പോൾ വാപ്പ ചാനൽ മാറ്റി തരണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് വാപ്പാക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അർജുന വണ്ടി പോയി വീണു, വെള്ളത്തിൽ വീണു എന്നൊക്കെ അവൾക്കറിയാവുന്ന ആ ഒരു ഇതിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ മക്കൾ വരെ, കുഞ്ഞു മക്കളുടെ മനസ്സിൽ വരെ നമുക്കാരുമല്ല, നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി, അത്രയും ന്യൂസിലൂടെ ആ ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മൾ ആരൊക്കെയോ ആണ്, നമ്മുടെ സഹോദരനാണോ, നമുക്കങ്ങനെ എന്തൊക്കെയോ തോന്നി. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചല്ലേ, അത്രയും എവിടെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണേന്നായിരുന്നു. ഓരോ നിമിഷം, ഒരു ദിവസം പോലും നമ്മൾ പ്രാർത്ഥിക്കാതെ ഇരുന്നിട്ടില്ല. എല്ലാവരും, എല്ലാ മനുഷ്യരും അങ്ങനായിരുന്നു. സത്യം പറഞ്ഞാൽ അത് കാണുന്തോറും ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഈ വാർത്ത ഇങ്ങനെ ആ ബോഡി കൊണ്ടുവരുന്നതും ഒക്കെ ഇങ്ങനെ ഞാൻ കണ്ടു കണ്ടിരിക്കുമായിരുന്നു. അത്രയും പടച്ചോൻ അവർക്ക്, ആ വീട്ടുകാർക്ക്, ആ ഭാര്യയ്ക്ക്, ആ കുഞ്ഞു മോൻ, അവർക്കൊക്കെ സമാധാനം കൊടുക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ സത്യത്തിൽ അത്രയും വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും എങ്ങനെ അത്രയും അത് കണ്ട് കണ്ട് മനസ്സ് മരവിച്ച കണക്കൊരു ഭയങ്കര ഒരു വിഷമമായിപ്പോയി. നമ്മൾ മരിച്ചു പോയി എന്ന് നമുക്ക് മനസ്സിനങ്ങോട്ട് പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോഴും നമ്മൾ ഓരോരുത്തരും, ഞാൻ തന്നെ ഇപ്പം മനസ്സിൽ വിചാരിക്കും ആൾ രക്ഷപ്പെട്ടിട്ട് ഇപ്പോഴും മരിച്ചു എങ്കിലും നമ്മൾ മനസ്സിലങ്ങനെ എന്തൊക്കെയോ ആണ്, മനസ്സിലങ്ങനെ തോന്നലാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ജോലികളും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് മത്തിയൊക്കെ എന്തോ ചെറിയ കുഞ്ഞു ചാളയായിരുന്നു, നമ്മൾ വനമാല എന്നൊക്കെ പറയുന്നത്. നമ്മൾ തോരനൊക്കെ പീരയൊക്കെ വറ്റിക്കാൻ വേണ്ടി എടുക്കും. പക്ഷേ ഇപ്പം ഞാൻ കറിയായിട്ടങ്ങ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പാത്തു മുന്നേ സെറ്റിയിലിരുന്ന ദിവാങ്കോട്ടിലിരുന്ന കോലം നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയാണ് എത്ര കസേര ഉണ്ടെന്ന് പറഞ്ഞിരുന്നാലും അവളങ്ങനെയാണ് കേട്ടോ. അവളിങ്ങനെ അതിൻ്റെ മണ്ടിൽ കുത്തി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇടയ്ക്കൊന്ന് TV ഓഫായ സമയത്താണ് കേട്ടോ അവൾ കാണിച്ച പ്രവൃത്തി. അപ്പോൾ ഞാൻ ദേ നമ്മളെ അടുക്കളയിൽ ഇങ്ങനെ ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചി ആണെങ്കിലും മെഴുക്കുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, വെണ്ടയ്ക്ക, അത് നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വഴുതനങ്ങ അടന്നു കേട്ടോ, അത് കുറേ ഉണ്ടായിരുന്നു. അത് വാടിയതൊക്കെ ഞാനെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതെടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും രണ്ടോ മൂന്നോ എണ്ണം നല്ലതുണ്ടായിരുന്നു, ബാക്കിയെല്ലാം പുഴുവായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ മാറ്റിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന്, പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അരിഞ്ഞ് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് സാമ്പാർ പൊടിയും കൂടെയൊക്കെ പൊടികളായിട്ട് അതൊക്കെ കേട്ടോ ഇട്ടത്. പച്ചക്കറി എന്ത് ഫ്രൈ ചെയ്യണമെങ്കിലും നമ്മൾ സാമ്പാർ പൊടി ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ, അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടിക്കൊക്കെ പകരം സാമ്പാർ പൊടി ഇട്ട് കൊടുത്താൽ മതി. പച്ചക്കറി മാത്രം നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ. വഴുതനങ്ങ ആണെങ്കിലും നമ്മൾ കോവയ്ക്കയാണേലും വെണ്ടയ്ക്കയാണേലും ഒക്കെ നമുക്ക് സാമ്പാർ പൊടി ചേർത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ പൊടികളൊക്കെ തേച്ചിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പാത്തൂന് ചോറ് വേണം വിശക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും 2-3 ഉരുളക്കിഴങ്ങ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഫ്രൈ ചെയ്ത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ കറികളൊന്നും കഴിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ കാക്ക പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ അതൊന്ന് അരിഞ്ഞിട്ട് മസാലയൊന്നും തേക്കണ്ട, വെറുതെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ച് ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുത്താൽ മതി കേട്ടോ. അവൾ അത് ആ ചോറ് മുഴുവൻ കഴിച്ചോളും, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് അരിഞ്ഞ് ഉപ്പൊക്കെ ഒന്ന് പുരട്ടി എണ്ണയിൽ അതൊന്ന് പൊരിച്ചിട്ട് വേണം നമുക്ക് നമ്മളെ വഴുതനങ്ങയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട്. കറി റെഡിയാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പൊരിക്കാനും കൂടെ എടുത്തിട്ടുണ്ട്. കുഞ്ഞ്, അതായത് ഒരു നെത്തോലിയുടെ, നമുക്ക് തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും നെത്തോലിയുടെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അത്. അപ്പോൾ കറിയൊക്കെ റെഡിയാക്കി മാറ്റി. ഇനിയിപ്പം ഉരുളക്കിഴങ്ങും കൂടിയൊക്കെ ഒന്ന് പൊരിച്ചു കൊടുക്കാനായിട്ട് പോവാണ്. അവൾക്കും കൂടെ ചോറ് കൊടുക്കണം. പിന്നെ ഇന്ന് രാവിലെ ഒരു കൊട്ട തുണി ഉണ്ടായിരുന്നു കേട്ടോ കഴുകിയിടാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ ഇട്ടു. അതൊന്നും വീഡിയോ എടുക്കാനുള്ള, ഞാൻ പറഞ്ഞില്ലേ ന്യൂസൊക്കെ കണ്ട് കണ്ട് തലയ്ക്ക് ഭ്രാന്തെടുത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇന്നലെ അന്നിൽ വീഡിയോ അധികം ഓടിയില്ല. അത് സമയം തെറ്റിയത് മാത്രമല്ല കേട്ടോ, അതിൽ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങ് എഡിറ്റ് ചെയ്ത് ഇന്നലെ ഇപ്പോൾ എടുത്തതാണല്ലോ എന്ന് കരുതിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് അങ്ങ് ഇട്ടതാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിലൊന്ന് ഉപ്പിട്ടിട്ടൊന്ന് പൊരിച്ചെടുത്ത് കൊടുത്താൽ മതി. പിള്ളേരൊക്കെ കഴിച്ചോളും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പാത്തൂന് ഇങ്ങനെ കൊടുത്താലാണ് കഴിക്കുന്നത്. മസാലയൊക്കെ തേച്ചിട്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇങ്ങനെ റോസ്റ്റ് പോലെയൊക്കെ അങ്ങനെയൊന്നും കൊടുത്താലൊന്നും കഴിക്കത്തൊന്നുമില്ല. ഇതുപോലെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ട് ഒന്ന് പൊരിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഉഷാറായിട്ടത് കഴിച്ചോളൂ കേട്ടോ. പിന്നെ അതിൽ കുറച്ച് എണ്ണ കൂടുതലായതുകൊണ്ട് ഞാനതങ്ങോട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ബാക്കി നമ്മൾ വഴുതനങ്ങയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതും പൊരിച്ച് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഞാനങ്ങ് അടുക്കളയിൽ നിന്ന് പോയിട്ടാ, പിന്നെ ഒന്നും ചെയ്യാനായിട്ട് അടുക്കളയിലോട്ട് വന്നില്ല. അനിയത്തിയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാത്തൂന് ചോറ് കൊടുക്കുന്ന അവിടെ കഴിപ്പ് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. ചോറെല്ലാം വാരി മൊത്തം വാരി വെതറിയിട്ടേക്കും കേട്ടോ. അതുകൊണ്ട് കഴിക്കുന്നതൊന്നും വയറിലോട്ട് പോകത്തില്ല, എല്ലാം തറയിലായിരിക്കും. അതുകൊണ്ട് ഞാനും കൂടെ ചെന്ന് നിന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, പൊട്ട വീഡിയോയാണ്. നമുക്കിങ്ങനെ മനസ്സിന് എന്തെങ്കിലും വിഷമമുള്ള കാര്യങ്ങൾ കേൾക്കുകയോ അറിയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കാണുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് ഒരുപാട് ഇങ്ങനെ കണ്ട് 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 നമുക്കുള്ള മൈൻഡെല്ലാം ചത്തിരിക്കും കേട്ടോ. അതാണ് സംഭവിച്ചത്. വീഡിയോ എടുക്കാനും ഒന്നിനും ഒരു രസമില്ലായിരുന്നു. അല്ലെങ്കിൽ ഇന്ന് ശനിയാഴ്ചയല്ലേ, പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു, വ്ളോഗ് അടിപൊളിയായിട്ട് എടുക്കാമായിരുന്നു.